US president Donald ട്രംപിന്റെ ഏകപക്ഷീയ നടപടികൾക്കെതിരെ കാനഡയും മെക്സിക്കോയും ചൈനയും രംഗത്ത് വന്നിരുന്നു. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അധിക നികുതി ചുമത്തുമെന്നായിരുന്നു ട്രംപ് നടത്തിയ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രഖ്യാപനമെന്നത്. അന്താരാഷ്ട്ര വ്യാപാര നിയമം ലംഘിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അധിക താരിഫുകൾക്കെതിരെ ലോക വ്യാപാര സംഘടനയിൽ പരാതി നൽകുമെന്ന് ചൈന അറിയിക്കുകയും ചെയ്തു. വ്യാപാര യുദ്ധങ്ങൾക്ക് വിജയികളില്ലെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അവരുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. സിന്തറ്റിക് മയക്കുമരുന്ന് എന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. അമേരിക്കയുമായി ചേർന്ന് വിപുലമായ മയക്കുമരുന്ന് വിരുദ്ധ പദ്ധതികളിൽ രാജ്യം സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഫലങ്ങളെല്ലാം ട്രംപ് മറക്കുകയാണെന്ന തരത്തിലും ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ട്രംപിന്റെ നടപടിക്ക് പ്രതികാരമായി 155 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഘട്ടം ഘട്ടമായി 25% തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും പ്രഖ്യാപിച്ചു. എണ്ണ, ഊർജം, തടി എന്നിവയുൾപ്പെടെ നിർണായക ധാതു വിഭവങ്ങളും അതുപോലെ US ഉപഭോക്താക്കൾക്ക് ട്രംപ് അപ്രാപ്യമാക്കിയിട്ടുള്ളതായി ട്രൂഡോ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അമേരിക്കയുമായിട്ടുള്ള ഇടപാടുകൾ അവലോകനം ചെയ്യാൻ പ്രാദേശിക അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൊവ്വാഴ്ച മുതൽ കാനഡയിലേക്ക് വരുന്ന 30 ബില്യൺ കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് 25% താരിഫ് ചുമത്തുന്നത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ തന്നെ 125 ബില്യൺ ഡോളർ മൂല്യമുള്ള US ഇറക്കുമതികൾ പുതുക്കിയ താരിഫ് നിരക്കിന്റെ പരിധിയിലായിരിക്കും ഉൾപ്പെടുകയും. US president ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുമെന്നാണ് മെക്സിക്കോ പ്രസിഡന്റ് വെളിപ്പെടുത്തുന്നത്. മറ്റ് രാജ്യങ്ങളുമായുള്ള ചർച്ചകളിൽ തലയുയർത്തിയാണ് മെക്സിക്കോ അഭിപ്രായം പറയാറുള്ളതെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ക്രിമിനൽ സംഘടനകളുമായി സഖ്യമുണ്ടാക്കുന്നുവെന്ന മെക്സിക്കോ സർക്കാരിനെക്കുറിച്ചുള്ള വൈറ്റ് ഹൗസിന്റെ ആരോപണം യഥാർത്ഥത്തിൽ വളരെയധികം തെറ്റാണ്. മെക്സിക്കൻ മയക്കുമരുന്ന് കടത്തുകാർക്ക് സർക്കാരുമായി സഖ്യമുണ്ടെന്ന് ട്രംപ് പ്രധാനമായും ആരോപിക്കുന്നുമുണ്ട്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25%, ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 10% പ്രധാനമായും നികുതി ചുമത്തുക. എന്നാൽ കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവയ്ക്ക് 10% മാത്രമേ നികുതി ഉണ്ടായിരിക്കുകയുള്ളൂ. അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികളായ മെക്സിക്കോയ്ക്കും കാനഡയും തമ്മിലുള്ള അധിക തീരുവ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്.